ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. It's me Akhil Satheesh and welcome to Akhil Satheesh world. ഇനിയുള്ള 2 ദിവസങ്ങളിൽ, വ്യക്തമായിട്ട് പറഞ്ഞാൽ ചൊവ്വ ബുധൻ ദിവസങ്ങളിൽ വിവിധ തരങ്ങളിലുള്ള സമരങ്ങൾ നമ്മുടെ നാട്ടിൽ നടക്കുകയാണ്. അതുകൊണ്ട് തന്നെ വിദ്യാഭ്യാസ മേഖല ഒരു പക്ഷേ സ്തംഭിച്ചേക്കാം, നിശ്ചലമായേക്കാം. അതുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥികളുടെ അവധി സാധ്യതകൾ, അത് ആരെയൊക്കെ ബാധിക്കും, എന്താണ് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത് എന്നതിന്റെ വിശദമായിട്ടുള്ള വീഡിയോ ആണ്. ഇപ്പോൾ മറ്റുള്ളവരെ പോലെ അസംഷനോ കാര്യങ്ങളോ അല്ല, കൃത്യമായിട്ട് വീഡിയോ കണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കുക. ഈ വീഡിയോ കാണുന്നതിൽ 1 മുതൽ +2 വരെയുള്ള വിദ്യാർത്ഥികളും ഇപ്പോൾ +2 കഴിഞ്ഞ് കോളേജിന് അഡ്മിഷൻ എടുത്ത വിദ്യാർത്ഥികളും ഉണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരും എപ്രകാരമാണ് നാളത്തെ അവധി ഒരുപക്ഷെ ബാധിക്കുക എന്ന് കൂടി മനസ്സിലാക്കാം. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, നാളെ നടക്കാൻ പോകുന്നത് സ്വകാര്യ ബസ് സമരമാണ്, പ്രൈവറ്റ് ബസ് സമരമാണ്. ഇന്ന് ഗതാഗത വകുപ്പ് മന്ത്രിയുമായിട്ട് നടന്ന യോഗത്തിലും തീരുമാനം ഉണ്ടായില്ല. അതുകൊണ്ട് നാളെ എന്തായാലും സൂചനാ പണിമുടക്കും 22-ാം തീയതി മുതൽ അനിശ്ചിതകാല പണിമുടക്കുമാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇത് എങ്ങനെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ ബാധിക്കുമെന്നാൽ വ്യക്തമായിട്ട് മനസ്സിലാക്കുക. പ്രൈവറ്റ് സ്കൂളുകൾക്ക് അവരുടേതായിട്ടുള്ള സ്കൂൾ ബസ്സുകളുണ്ട്, അതുകൊണ്ട് അവരെ ബാധിക്കാൻ യാതൊരുവിധ വഴിയുമില്ല. ഇനി CBSE സ്കൂളുകൾക്കും അതുപോലെ തന്നെ ചെറിയ ക്ലാസ്സിലെ കുട്ടികളെ എടുത്തു കഴിഞ്ഞാൽ അവരും ഈ പ്രൈവറ്റ് ബസ്സുകളെ ആശ്രയിച്ചല്ല കൂടുതലും വരുന്നത്. പക്ഷേ പ്രധാനമായിട്ടും ചില ഇപ്പോൾ വടക്കൻ ജില്ലകളിലൊക്കെ എടുത്തു കഴിഞ്ഞാൽ പ്രൈവറ്റ് ബസ്സുകളെ ആശ്രയിച്ച് ഒരുപാട് വിദ്യാർത്ഥികൾ ഇത്തരത്തിൽ സ്കൂളുകളിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കൂട്ടമായിട്ട് പ്രൈവറ്റ് ബസ്സുകൾ പണിമുടക്കുമ്പോൾ ആ വിദ്യാർത്ഥികളെ ബാധിച്ചേക്കാം. അങ്ങനെ സ്കൂളുകളിൽ വരുന്ന വിദ്യാർത്ഥികളുടെ എണ്ണം വളരെ കുറവായേക്കാം, ഒരു പക്ഷേ ക്ലാസ്സുകൾ ഇല്ലാതിരുന്നേക്കാം. അല്ലാതെ സ്കൂൾ അവധിയാണ് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഇത് പ്രൈവറ്റ് ബസ് സമരം കൊണ്ട് തന്നെ അതാത് ജില്ലകളിലെ സാഹചര്യം കണക്കിലെടുത്ത്, അതായത് ഓരോ പ്രദേശത്തെ സാഹചര്യം കണക്കിലെടുത്ത് അവിടുത്തെ പ്രൈവറ്റ് ബസ് ആയിരിക്കും ചിലപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ സർവീസുകൾ നടത്തുന്നത്. അങ്ങനെയാണ് എങ്കിൽ ഒരു പക്ഷേ അതാത് സ്കൂളുകൾക്ക് അവധി ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇനി KSRTC അധിക സർവീസുകൾ നടത്തുമെന്നും പറയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പോസിബിലിറ്റി നമ്മൾ നോക്കണം. ഇനി മറ്റന്നാൾ ബുധനാഴ്ച പ്രധാനമായും ദേശീയ പണിമുടക്ക് തന്നെയാണ്. അതിൽ പ്രധാനപ്പെട്ട AISF, SFI പോലുള്ള വിദ്യാർത്ഥി സംഘടനകൾ പിന്തുണയും പ്രഖ്യാപിച്ച സ്ഥിതിക്ക്, അധ്യാപക സംഘടനകൾ പോലും പങ്കെടുക്കുന്ന സ്ഥിതിക്ക് പല സ്കൂളുകൾക്കും അവധിയായിരിക്കും, പ്രത്യേകിച്ച് കോളേജുകൾക്ക് അവധിയായിരിക്കും. പക്ഷേ ഈ വിദ്യാർത്ഥി സംഘടനകളൊന്നുമില്ലാത്ത, അധ്യാപക സംഘടനകൾ രാഷ്ട്രീയപരമായി ഇല്ലാത്ത പ്രൈവറ്റ് സ്കൂളുകൾക്കും CBSE സ്കൂളുകൾക്കും എന്തായാലും ക്ലാസ്സുകൾ ഉണ്ടാവുക തന്നെ ചെയ്യും എന്നുകൂടി നിങ്ങൾ മനസ്സിലാക്കുക. എന്തായാലും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നമ്മുടെ ഇൻസ്റ്റാഗ്രാം വഴി മെസ്സേജ് അയച്ചാൽ മതി, ആ വീഡിയോയ്ക്ക് കമൻറ്റ് ചെയ്താൽ മതി.